ഈ ആറാട്ടണ്ണൻ ഇത്രയും നോളേജ് ഉള്ള ആറാട്ടണ്ണൻ ചില സമയം ചെയ്യുന്നത് കോമാളിത്തരാണെന്ന് തോന്നിയിട്ടുണ്ടോ?
കോമാളത്തെ മനഃപൂർവ്വം കാണിച്ചിട്ടില്ല, മീഡിയ വളച്ചൊടിച്ചാക്കിയതാണ്.
എല്ലാത്തിനും കാരണം നീയാ.
അതെ,
പെരേരയാണ് റെഡിമെയ്ഡായിട്ട് കോമഡി കോമാളത്തം കാണിക്കുന്നത്.
ആ, അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
ഇവിടെ ഓടുന്ന വീഡിയോസ് ഒന്നെങ്കിൽ കോമാളിത്തം, ഇല്ലെങ്കിൽ അപരാധം, കുറ്റം പറയണം, ഇല്ലെങ്കിൽ അഡൽട്ട്.
ഞാനൊരു കോമഡി പീസ് ആയിരിക്കും, എന്റെ അവസ്ഥകളും കോമഡി ആയിരിക്കും.
ഇതിൽ കോമാളിത്തം എനിക്ക് ചെയ്യാൻ പറ്റില്ല, ബാക്കി രണ്ടും ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
ഒന്ന് നിർത്ത്.
സോ പെരേര കോമാളിത്തരം കാണിക്കാന്നാണ്
പെരേര കോമാളിത്തം ആശാനാണ്, പുള്ളി കാണിക്കുന്ന പോലെ ആർക്കും കാണിക്കാൻ പറ്റില്ല.
കളിയാക്കുന്നോടാ.
നാട്ടിലെ പേര് കേട്ട കോമാളിയായ ഉണ്ണി മുമ്പിലുള്ളപ്പോ വേറെ കോമാളി തെരഞ്ഞ് എവിടെയെങ്കിലും പോണോ?
പല ജോലി ജോലിയുടെ ആൾക്കാർക്ക് രാത്രി റിലാക്സ് ചെയ്യാൻ പെരേരയുടെ കോമഡി കേട്ടോ. എസ്പെഷ്യലി പെരേരയുടെ കീഴിലെ കമന്റ്സ് ആയിട്ട് തിരിച്ചാവും.
എനിക്ക് മനസ്സിലാവുള്ളൂ.
ആറാട്ടണ്ണൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആറാട്ടണ്ണന്റെ വീട്ടിൽ വന്നിട്ട് പെരേര എന്തോ പ്രവൃത്തി കാണിച്ചു. അതിപ്പോ ഞാൻ എന്താന്ന് പറയുന്നില്ല.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
അത് ഇന്റർവ്യൂവിൽ പെരേരയോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പെരേര പറഞ്ഞ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്നാണ്.
എന്റെ കൊച്ചേട്ട, നിങ്ങൾക്ക് വല്ലതും കൂടിയോ? നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ.
അത് കള്ളമാണ്,
കള്ളാണ്, ഉണ്ടായിട്ടുണ്ടെന്ന്. ആ,
അത് കള്ളമാണ്.
വെറും കള്ളം, പച്ചക്കള്ളം.
ഞാൻ പെരേരയെ കുറിച്ച് പറഞ്ഞു പോയ സത്യങ്ങളാണ്.
കണ്ണിൽ കണ്ട സത്യം ടാർസൂസ് എവിടെയും പറയും.
ഞാൻ അയാളെ കുറിച്ച് പറഞ്ഞു പോയ സത്യങ്ങളാണ്. പുള്ളിയെ നിരസിച്ച് കള്ളം പറയാ.
എന്റെ രണ്ട് കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാ.